Hi Malayalis.
Sandra Verstanden.
Subscribe,
Subscribe, like and follow his channel also my Instagram profile.
Yeah, my channel, E Cooking Diary.
<laughs>
So hi, നമസ്കാരം. സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ചെയ്യുന്ന പാർട്ട് ടൈം ജോബ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു വ്ളോഗാക്കി മാറ്റണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇനി ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴും എണീക്കുന്നത് പോലെ ലേറ്റായിട്ട് വന്നതുകൊണ്ട് ഇന്നെനിക്ക് പിന്നെ രാവിലത്തെ റുട്ടീനും കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. നമ്മൾ ക്ലൗസ്താലിനാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അറിയാം, ക്ലൗസ്താലിലാണ് താമസിക്കുന്നതെന്ന് വ്ളോഗ് കാണുന്നവർക്ക്. സോ വർക്ക് ചെയ്യുന്നത് സീസൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. പിന്നെ സീസൺ എന്ന് പറയുന്നത് ക്ലൗസ്താലിൽ നിന്ന് ഏകദേശം 1.5 hours travel ചെയ്തിട്ട് പോകുന്ന സ്ഥലമാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സീസണിൽ. അപ്പോൾ ഓൺ the വേയിലാണ് ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊന്നുമില്ല, ഉൾപ്പെടുത്താൻ ചെറിയൊരു വ്ളോഗാക്കി മാറ്റാമെന്ന് കരുതിയിട്ടാണ്. ഞാൻ എന്താണ് ജർമ്മനിയിൽ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് പരിപാടികളും കാര്യങ്ങളൊക്കെ പോകുന്നത്, എന്ത് ജോബാണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി സീസൺ വരെ നമ്മൾ ട്രെയിനിലാണ് വരിക, ട്രെയിനിലും ബസ്സിലായിട്ട് വരും. പിന്നെ മേ ബി ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്യും. കാരണം നമുക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ്സ് ട്രാവൽ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ടാണ് പോകുന്നത്. എന്റെ കൂടെ ഒരു പുള്ളിക്കാരനും കൂടി ഉണ്ട്. പുള്ളിക്കാരൻ വീഡിയോയിൽ വരില്ല എന്നാണ് പറഞ്ഞത്. സോ <laughs> പുള്ളിക്കാരനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. So Peter, what I am saying is you don't come to my vlog, so I don't show you. Okay, <laughs> but Peter is my subscriber. You are my subscriber, right? Okay, he was every my videos. So നമ്മളിപ്പോൾ ഇതാ കാറിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്നുള്ള കാഴ്ചകളും ഭംഗികളും കാണിച്ചു തരാം. ഫുള്ള് മഞ്ഞാണ് ഇവിടെയൊക്കെ. സോ ഇനി ഞാൻ എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. ഞാൻ സീസണിലുള്ളൊരു മക്ഡൊണാൾഡ്സിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ വർക്ക്, ഞാനിവിടെ വന്നത് തൊട്ടിട്ട് ആ മക്ഡൊണാൾഡ്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞൊരു കോൺട്രാക്റ്റൊക്കെ പുതുക്കി ഇനി എത്ര നാൾ ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു വ്ളോഗ് അങ്ങ് എടുത്ത് കളയാം എന്നുള്ള വിചാരത്തിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ മക്ഡൊണാൾഡ്സിൽ ഉള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇതാ പോകുന്ന വഴിക്കുള്ള ഭംഗികളും അവിടെയുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാനിത് ഒരു 2-3 മിനിറ്റ്സ് കൊണ്ട് ഇപ്പോൾ അവിടെ എത്തും. നമ്മളങ്ങനെ നമ്മുടെ വർക്ക് പ്ലേസിൽ എത്താറായിട്ടുണ്ട്. സോ ഇതാണ് ലെഫ്റ്റിൽ കാണുന്ന ഒരു പെട്രോൾ പമ്പാണ് കേട്ടോ. റൈറ്റിൽ കാണുന്നത് ഒരു പെട്രോൾ പമ്പാണ്. സോ ഇവിടെ നമ്മളിങ്ങനെ കയറി പോകുന്നതാണ് നമ്മുടെ മക്ഡൊണാൾഡ്സ്. You are not in vlog, no issues. So ഇതാണ് കേട്ടോ നമ്മുടെ മക്ഡൊണാൾഡ്സിന്റെ പാർക്കിംഗ് സ്പേസ് ആണ്. മക്ഡൊണാൾഡ്സിന്റെ ഡ്രൈവിലേക്ക് കൂടിയാണ് നമ്മൾ കയറി പോകുന്നത്. ഇത് ഡ്രൈവിന്റെ സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ എംപ്ലോയീസ് ഒക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് മെക്ഡിയിലുള്ള. സോ ഞാൻ പുറത്തിറങ്ങിയിട്ട് മക്ഡൊണാൾഡ്സ് മൊത്തമായിട്ട് കാണിച്ചു തരാം. യെസ്, ഇതാണ് നമ്മുടെ മക്ഡൊണാൾഡ്സിന്റെ സൈഡ്. ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ള പരിപാടികൾ കാണിച്ചു തരാം. It's almost free, right today? It's not full today.
No, it's not.
Yeah.
ഇപ്പൊ കണ്ടില്ലേ മക്ഡൊണാൾഡ്സിന്റെ ഏകദേശമുള്ള ഒരു ദൃശ്യം. Nice view from here. Thank you Peter. You don't come, right? You will come? Will you come? Okay, no. So നമുക്കിനി പുറത്തിറങ്ങേണ്ട പരിപാടി. സോ പുറത്തിറങ്ങുകയാണ് പരിപാടികളൊക്കെ ആയിട്ട്. എല്ലാവരും അവിടെ ഉണ്ട് പുറത്ത്. Let's go. അമ്മമാർ വിചാരിക്കും ഞാൻ ഭ്രാന്തനാണെന്ന്. വർക്കിനൊക്കെ ക്യാമറയും കൊലൊക്കെ കൊണ്ടാ വരണം. Better then I'm going sir. Ich mache einen Vlog heute. Okay, so spreche ich auf meiner Muttersprache.
Ist egal.
Okay. So ഞാൻ വർക്കിന് കയറി. ഇത് നമ്മുടെ ഷെഫാണ്.
Hi, everyone.
Hi sag mal. Okay, sag mal. Namaskaram.
Namaskaram.
Namaskaram, das ist sag hi auf meiner Muttersprache.
Ist Namaskaram.
Safa, kommst du auch? Nein.
Was?
In meinem Video?
Jetzt?
Ja?
Nein.
<laughs> Okay.
Manchmal akzeptiert das nicht.
<laughs> Okay, പുള്ളിക്കാരി വരുന്നുണ്ടോ? ഞാൻ കയറാം.
Ja. Ciao, ciao.
Kommst du? Kommst du?
Nein.
Na, okay, alles gut. Okay. So ചുമ്മാ എടുത്തിട്ടോ അവരുടെ കൂടെ ഒരു വീഡിയോ എടുക്കാൻ കരുതി. ഞാൻ കുറേ നാളായി വിചാരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്. സോ ഇത് നമ്മുടെ എന്താ പറയണ്ടേ, ഇനി നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റാം. ഇത് പേഴ്സണൽ റൂമാണ്. പേഴ്സണൽ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉംക്ലൈഡും ക്രൈമാണ്. ഉംക്ലൈഡും ക്രൈം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റാം. പേഴ്സണൽ റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ഇവിടെ ഇതാ കുറച്ച് ഡ്രസ്സൊക്കെ വെക്കേണ്ട പരിപാടികളും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇവിടെ ഒരു ബാഗ് വെക്കാം. ഇതുണ്ടോ, ടി ക്ലോസ് സ്ഥാനിലെ ഒരു ചെറിയ ബാഗാണ് യൂണിവേഴ്സിറ്റി എന്നുള്ള. സോ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന മക്ഡൊണാൾഡ്സിലുള്ള നമ്മുടെ യൂണിഫോം കേട്ടോ. സോ ഇത് വിട്ടിട്ട് നമ്മളിനി വർക്കിന് പോവാണ്. ഇനി വർക്കിന് കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഭയങ്കര തിരക്കുള്ള മക്ഡൊണാൾഡ്സ് ആണ്. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പട്ടി പോലെ പണിയെടുക്കണം. സോ ഇനി എന്തായാലും വർക്കിന് പോവാണ്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം.
Ich lerne. Ein Vorteil, es ist in der Nähe von uns und ich weiß, das macht viel Spaß. Und sie ist sehr intelligent.
Herzlich willkommen bei McDonald's, Ihre Bestellung bitte. Wie lautet denn? Er ist 87. Ja.
Welche Soße zu den Nuggets? Süß, aber leider süß, aber ist ausverkauft. Curry Sauce, ja? Kommt es etwas dazu? Ja. Dann bekomme ich 33,96 am Fenster, bitte, danke. Ja. Yasir, heute
Heute
mache ich ein kurzes Video. Guck mal, meine Kamera.
Ah.
Yeah, Vlog. Hi, Andrea, sag mal hi.
Wo hi?
Hallo.
Hi.
Nein, ist 33,96.
Hi.
Ja.
Warum hi? Er macht Fotografie. Live. This is live. Hi.
Nein, nein, warte, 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 warte. Bitteschön. Ja, bitte einfach vorfahren.
Oh,
Yeah! Andrea, sag mal hi. Hi Malayalis. Hi Malayalis.
Hi Malayalis.
Ja, hi Malayalis.
Hi Malayalis.
Ja, ഇത് നമ്മുടെ ആൻഡ്രിയാണ് കേട്ടോ. Andrian, richtig, ja?
Adrian.
Adrian. Ja, Adrian. നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. Ich spreche auch meine Muttersprache.
Okay.
Ja, ich mache ein kurzes Vlog auf YouTube.
Auf YouTube?
Ja. Kein Problem. Hi.
Hi.
ഇത് നമ്മുടെ ഷെഫിനാണ് കേട്ടോ.
ഇത് നമ്മുടെ chef.
Here, Here, Sandra.
Hier Sandra. Sandra war schon dort. Sandra war schon dort. Hi. Hi. ഇവിടെ നമ്മളെ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ.
നമ്മളൊക്കെയാണ്.
Yep. So, your Instagram channel, wie heißt?
My Instagram channel is AA Cooking.
AA Cooking. Yeah, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഉണ്ട് കേട്ടോ.
Diary. Follow me, thank you.
Yeah, for sure, for sure.
Follow him also.
Okay. Hi, അങ്ങനെ നമ്മൾ ആദ്യ പകുതിക്ക് ശേഷം നമ്മൾ വീണ്ടും വന്ന് പിന്നെ നമ്മൾ 8 മണിക്കൂർ ഷിഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ ഒരു 4 അവേഴ്സൊക്കെ കഴിയുമ്പോൾ 8 അവേഴ്സ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 8 അവേഴ്സ് കണ്ടിന്യൂസ് വർക്കിംഗ് ആയിരിക്കില്ല. ഒരു 4 hours work, then 30 minutes break ആയിരിക്കും, then again 4 hours work ചെയ്യണം. അപ്പോൾ ഇൻ ടോട്ടൽ 8.5 അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുവേ. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 4 അവേഴ്സൊക്കെ കഴിയുമ്പോൾ ബ്രേക്ക് തരും. പിന്നെ ഇന്ന് തിരക്കുള്ളതുകൊണ്ട് എനിക്കൊന്നും സമയം ഞാൻ നോക്കട്ടെ. പിന്നെ 3:22, അതായത് ഞാൻ വന്നത് 10:30-ക്കാണ്. 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇന്ന് ബ്രേക്ക് എടുക്കുന്നത്. സോ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് നമുക്ക് ഇരുന്ന് കഴിക്കാം. ഒരു ചെറിയൊരു എമൗണ്ട് പിടിക്കും, ഒരു കാൽക്കുലേറ്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കും അവസാനം എമൗണ്ട് പിടിക്കുക ഫുഡിൻ്റെ. അപ്പോൾ ഞാനിന്ന് കഴിക്കുന്നൊന്നുമില്ല. പിന്നെ കാണിച്ചു തരാം.
രണ്ട് ചിക്കൻ ബർഗർ, ഇത് ചീസ് ബർഗറിൻ്റെ കവറാണ്. ചിക്കൻ ബർഗർ കഴിക്കാനുണ്ട്, പിന്നെ നാഗറ്റ്സ് കഴിക്കാനുണ്ട്, നഗറ്റ്സ്, പിന്നെ ഒന്നുമില്ല, വെള്ളം, ഇത്ര കഴിക്കുള്ളൂ. സോ ഇതൊക്കെയാണ് ഫുഡിന്, ബ്രേക്കിന് കഴിക്കണ ഫുഡ്. ഓരോ ദിവസം ഓരോ ഫുഡായിരിക്കും കഴിക്കുക. വന്ന സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഓക്കെ, വന്ന സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആവേശമായിരുന്നു ഇവിടുത്തെ വലിയ വലിയ ബർഗറൊക്കെ കഴിക്കാൻ. Big tasty bacon, Big Mac ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ആവേശമായിരുന്നു. ഇപ്പം പിന്നെ ഇവിടെ പണിയെടുത്ത് പണിയെടുത്ത് ഭക്ഷണമൊക്കെ അങ്ങ് മടുത്ത്, പിന്നെ നിന്നെ സ്മെല്ലിങ്ങിനടിച്ച് നമുക്ക് തിന്നാൻ തോന്നില്ല. പിന്നെ നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്തിട്ടും ഒക്കെ വരണ്ടോണ്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാനും മടുക്കും. അടുപ്പിച്ചൊക്കെ വർക്ക് ഉണ്ടാകുമ്പോൾ ശരിക്കും മടുക്കും ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഒക്കെ തോന്നും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് വരാം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഉണ്ടാക്കി വരൽ നടക്കാത്തൊരവസ്ഥയാണ്. ഇതൊക്കെയാണ് ഭക്ഷണവും പരിപാടികളും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേഴ്സണൽ റൂം. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡും പരിപാടികളൊക്കെ കഴിക്കുന്നത് ഉണ്ടോ, അവിടെ നിന്നാണ്. പിന്നെ പൊതുവേ ബ്രേക്ക് എടുക്കുമ്പോൾ ആരെങ്കിലും ഒരാളൊക്കെ കൂടെ ഉണ്ടാവും. പിന്നെ ഇന്ന് ഞാൻ ഒറ്റക്കാണ് എൻ്റെ ടൈമിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ 12 മണി ഷിഫ്റ്റ് ആയതുകൊണ്ട് അവരിൽ കുറച്ച് പേര് ഒരുമിച്ചാണ് ഷിഫ്റ്റ് ബ്രേക്ക് എടുക്കുക. ഫ്രണ്ടിൽ കിച്ചണിൽ മെക്കഫെ, ഡ്രൈവ് എല്ലാത്തിനും വർക്ക് ചെയ്യേണ്ടി വരും. നമ്മളെന്നാലും ഭക്ഷണമൊക്കെ കഴിക്കട്ടെ.
No working.
അവിടെ
Yeah, we make video on -10.
-4 jetzt. അങ്ങനെ വർക്ക് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ പുള്ളിക്കാരിയുടെ കാറ് നമ്മൾ ക്ലീൻ ആക്കുകയാണ്. ഇപ്പം മഞ്ഞായതുകൊണ്ട് ഫുള്ള് ഫ്രോസൺ ആണ് ഡോർസൊക്കെ. നമ്മുടെ മക്ഡൊണാൾഡ്സ് അവിടെ നിന്ന് കത്തണുണ്ട്. സോ വർക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇനി പുള്ളിക്കാരി നമ്മൾ ഡ്രോപ്പ് ചെയ്യും. So how to be so എനിക്കറിയത്തില്ല, പുള്ളിക്കാരി കാണിച്ചു തരും.
Wait,
ആ okay.
it's good.
Jetzt du siehst gut aus jetzt.
We are. Yeah, danke schön, danke.
Ja. Das war Evgenia und Rob.
Try from the other side.
Ah, okay.
Try.
Robbie is in the Küche oder?
Yeah, Ruby coming.
Robbie is coming. നീ പറഞ്ഞോ?
എടാ റോബിനെ വിളിക്കോ, റോബി റോബി. രണ്ട് വണ്ടിയാ.
രണ്ട് വണ്ടി, രണ്ട് വണ്ടി. സോ അങ്ങനെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നമ്മളെ ആശിഷ് ഉണ്ട് ബാക്കിൽ. ആശിഷ് ഹായ് പറയണ.
ഹലോ.
ജിതിനെ തിരക്കുകൾക്കിടയിൽ ഒരു ഹായ്. പിന്നെ നമ്മുടെ സ്വന്തം ഇഫ്കേനിയുണ്ട്. നമ്മൾ ഡ്രൈവ് ചെയ്യാണ്. നമ്മുടെ ഇഫ്കേനിയുടെ car.
Hi, hi.
നമ്മുടെ ഇഫ്ഗേനിയുടെ കാറിലാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ രാവിലെ വന്ന റൂട്ടാണ്. വന്ന റൂട്ടിലേക്ക് കൂടി നമ്മളിങ്ങനെ തിരിച്ചു പോവുകയാണ്. സോ ഇനി നമ്മൾ ബാനോഫിൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് ട്രെയിൻ കയറി then directly ഗോസ്ലാറിൽ പോയി, ഗോസ്ലാറിന്ന് വീണ്ടും ബസ് എടുത്ത് ക്ലൗസ്ലാറിൽ പോയിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിയും. ആശ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വർക്ക്?
ഇന്നത്തെ ദിവസാ ഒന്നും പറയാനില്ല മോനെ.
Wie war heute?
Heute war richtig gut.
Ja? Richtig gut?
<laughs> Vor Sonntag.
Wirklich? <laughs> Ja. Okay. So ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പിന്നെ ഭയങ്കര അടിപൊളി വർക്കായിരുന്നു. Ich habe gesagt, ja, ich hab gesagt, die Arbeit war sehr, sehr gut.
മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളൊക്കെ കിട്ടിയിന്ന്.
Sehr gut, ja.
Sehr gut, ja. Mit mir muss immer gut sein.
Ja, immer mit Evgenia.
<laughs>
Okay, so അത്ര മാത്രമാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. നമ്മുടെ മക്ഡൊണാൾഡ്സിലെ വർക്കും നമ്മുടെ പരിപാടികളും പാർട്ട് ടൈം ജോബ്സും ഒക്കെ എങ്ങനെ പോകുന്നതെന്ന് കാണിക്കുന്നതായിരുന്നു ഇന്നത്തെ വ്ളോഗും. സോ സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ട എല്ലാവരും channel subscribe
subscribe ചെയ്യണം, ബെല്ലൈക്കൺ ഞെക്കണം.
Subscribe, like and follow his channel also my Instagram profile.
Yeah, my channel, E Cooking Diary for also.
<laughs> Yeah.
So we are verabschieden uns von diesem Video.
Tschüssi.
Ciao.
Ciao.
<laughs>